അതായത് ഗ്യാങ് വൈസ് വേണോ അതോ ലോജിക്കലായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസിലാണോ? ഫ്രണ്ട്ഷിപ്പ് ബേസിലാണെങ്കിൽ പപ്പുവിന്റെ ഭാര്യയുടെ കൂടെ നിക്ക് ഇതിനെ കട്ടിലിൽ പിടിച്ചു. അപ്പോ പപ്പുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. അത് ലോജിക്കലി ഹാൻഡിൽ ചെയ്ത് ഇതൊരു അഭിഹിതമല്ല, ഇത് ഞാൻ ഒരു ഒരു പാല് ഇവിടെ കൊണ്ടു കൊടുക്കാം.
എടാ, ഇങ്ങനെയാണോ ഒരാളെ കൊണ്ട് സംസാരിപ്പിക്കണം മയിരെ.
അത് കൊള്ളാം ബാബു, അത് നമുക്ക് വർക്കൗട്ട് ചെയ്യാം.
ആ പപ്പടത്തിന് പിന്നെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെങ്കിലും ഒരു ഭാര്യയെ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷം പപ്പടത്തിലുണ്ടാവും.
അവൻ പറയണ അണ്ണാ അണ്ണാ
ഏ,
സത്യം
അണ്ണാ നിക്ക് നിക്ക് പറയായിരിക്കും ഇൻവേർട്ടർ ഒക്കെ വേണ്ടി വന്നേ പറയും.
ആ. സത്യം നിക്ക് എടാ അവൻ ഭയങ്കര ഇൻട്രോവേർട്ട്, അവൻ സംസാരിക്കത്തേ ഇല്ല അവൻ.
അവൻ അങ്ങനെയേ പറയുള്ളു.
അല്ല, മൂന്ന് പേരുടെ മൂന്ന് കാരണം പറയാൻ പറയാം. പപ്പുവിന്റെ വീട്ടിലെ കട്ടിലിന്റെ അടിയിൽ നിന്ന് പിടിച്ച്. ഓക്കെ, ഓരോ ഓരോരുത്തരും എങ്ങനെയാണ് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇങ്ങോട്ട് വിളിച്ചു വിളിച്ചു.
എടാ വാ വാ വന്നോ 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 വന്നോ. പപ്പടം പപ്പടം വാ, പപ്പടം വാ
ഇത് ഇത് ഫ്രണ്ട്ഷിപ്പ് ബേസിൽ, അടുത്ത ഗ്യാങ് ബേസിൽ രണ്ടാമത് കൊടുക്കാവേ സിറ്റുവേഷൻ.
പപ്പടം വാ പപ്പടം വാ പപ്പടം.
സോ
അണ്ണാ ഒരു കാര്യം ശ്രദ്ധിച്ച അണ്ണാ.
എനിക്ക് ആലോചിക്കുമ്പോഴേ ചിരി വരുന്നു.
പപ്പു ഈ സൈഡിലോട്ട് നിൽക്കേ. പപ്പു, ഓക്കെ, നിങ്ങൾ മൂന്നുപേരും ഇതിന് ഉത്തരം പറയണം കേട്ടോ. മൂന്നുപേരും ഉത്തരം പറയണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
വന്ന്.
ഓക്കെ പറഞ്ഞേ. ആ okay
ഏ, ഏ.
ആരോടും നോക്കരുത്.
okay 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 okay. ഇത് പപ്പു. പപ്പു പപ്പുവിന്റെ ടീഷർട്ടിൽ പപ്പുവിന്റെ ഭാര്യയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ആ
പപ്പു ആണ്. പപ്പു പപ്പു പപ്പുവിന്റെ വീട്ടിലില്ല. ഓക്കെ, പപ്പു നമ്മുടെ ഒരു ഗ്യാങ്ങിന്റെ ആവശ്യമായിട്ട് പുറത്താണ്. അപ്പൊ പപ്പുവിന്റെ വീട്ടില് പപ്പു തിരിച്ചു വരുന്ന സമയത്ത്, പപ്പുവിന്റെ ഭാര്യ മാത്രമുള്ള സമയത്ത് ഏ നിക്കി ഇതിനെ കട്ടിലിന്റെ അടിയിൽ നിന്ന് പിടിക്കുകയാണ്.
എന്നെ
അണ്ണ
അതെ, ആ അല്ല അല്ല അല്ല, അത് കഴിഞ്ഞിട്ട് ഫ്ലഫിയും പിടിക്കും.
ആള് മാറിപ്പോയി. ഫ്ലഫീന്നായിരിക്കും.
അത് കഴിഞ്ഞിട്ട് സ്നൈപ്പിനെയും പിടിക്കും.
സ്നൈപ്പിനെ പിടിക്കും.
അണ്ണാ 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 അങ്ങനെ പറ.
അപ്പോ നിങ്ങൾ ഓരോരുത്തരായിട്ട് പപ്പുവിനെ കൺവിൻസ് ചെയ്യണം, ഇതൊരു അവിഹിത ബന്ധമല്ല, ഇത് റാൻഡംലി. ഉദാഹരണത്തിന് ഞാനാണെങ്കിൽ പറയും പാല് കൊണ്ട് കൊടുക്കാൻ വന്നതാണ് നാളെ പപ്പുവിന്.
മൂന്ന് പേരെ
ആ അപ്പോ നമ്മൾ പറഞ്ഞു പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നിക്കിനെ പപ്പുവിന്റെ ഭാര്യയുടെ കട്ടിലിന്റെ അടിയിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ നിക്ക് എന്ത് പറഞ്ഞായിരിക്കും പപ്പുവിനെ കൺവിൻസ് ചെയ്യുന്നത്?
ഡേയ്, ഒരു സിറ്റുവേഷൻ ടോക്കാണ്. കൺവിൻസ് ചെയ്ത് അവന്റെ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ പാടില്ല.
പാടില്ല.
എന്താടാ ഇവിടെ എന്ത് പരിപാടിയാണ് നിന്റെയൊക്കെ ഇവിടെ?
ആ, ഇവിടെ ഒരു രാവിലെ വിളിച്ചായിരുന്നല്ലോ, ഇവിടെ ടി വി വർക്ക് ആവുന്നില്ലെന്ന് പറഞ്ഞിട്ട് കേബിൾ കണക്ഷൻ പോയി.
ഏ അതിന് നിന്നെ എന്തിനാ വിളിക്കുന്നേ? ടി വി ഇരിക്കുന്ന ആളല്ലേ വിളിക്കണ്ടേ?
അതിവിടാണ് ടി വിയിൽ ഞാനാണ് കേരള വിഷൻ.
എന്നാ നീ ഇത് ബെഡ്റൂമിൽ എന്തിനാണ് നിൽക്കുന്നത്? ബെഡ്റൂം ടി വി ഇല്ലല്ലോ.
ഇത് ടി ടി വി ഇവിടെ ഉണ്ട്, ഇവിടെ സൈഡിൽ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കാൻ പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറയാത്ത ആര് പറയുന്നത്?
ചേട്ടന്റെ ഭാര്യ പറഞ്ഞു.
കണ്ട ഭാര്യ പറഞ്ഞത് എല്ലാ സ്ഥലത്തും ഫിറ്റിയോ?
കേട്ടാന്നല്ലേ പപ്പു എന്ന് വിളിച്ചാൽ ചേട്ടാ, ബഹുമാനം കൊടുക്കല്ലേ, അത്
ഞാൻ വിളിച്ചു.
ആ
ആ, പപ്പു പപ്പു പറഞ്ഞു.
ഹൈറാർക്കിയിൽ ഇല്ലാത്ത കാര്യമാണത്.
ആ,
നീ സത്യം പറ, നീ സത്യം പറഞ്ഞിട്ട് പോയാ മതി. എന്താണ് നിനക്ക് ഇവിടെ പരിപാടി?
ഞാൻ വിജു വേറെ തെ- തെറ്റിദ്ധരിക്കാനൊന്നുമില്ല.
ആ നിന്നെ കണ്ടിട്ട് അങ്ങനെ കഴിവുള്ള പയ്യനായിട്ട് തോന്നുന്നില്ല.
എനിക്ക്
ആ ആ ആ, കഴി- കഴിവുണ്ടല്ലേ അങ്ങനെയൊക്കെയാ.
കഴിവുണ്ട്. അതല്ലല്ലോ പണിയൻ പണിയൻ പണിയിൽ നൂറ് ശതമാനം കൊടുത്ത് വർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
ആ, ആ, പ- ആ
ഉം, പോരട്ടെ നിക്ക്, പോരട്ടെ, സംസാരിക്ക്.
ആ എത്രയായി?
ഒരു ആയിരത്തഞ്ഞൂറ്.
എടേ, നിന്റെ ഭാര്യയാണ്
എനിക്കറിയില്ലല്ലോ, എനിക്കറിയില്ലല്ലോ. അല്ല, ടി വി ശരിയാക്കിയത്
എടാ, അല്ല
എന്താ ചോദിച്ചെന്താ?
എത്രയാന്ന് വെച്ചാ
ഓ ഓ ഓ.
എത്രയാന്ന്
എത്രയായിന്ന്?
അങ്ങനെ എത്ര ആയിരുന്നോ?
അണ്ണാ
അയ്യോ,
ബാബുസേട്ട് എനിക്കറിയില്ലല്ലോ ബാബുസേട്ട്.
ആ, അത് നിന്റെ ഭാര്യ നിനക്ക് അറിഞ്ഞൂടെ?
ഇത് അല്ല, ഇവ ടി വി ശരിയാക്കാൻ വന്നത് ടി വി ശരിയാക്കാൻ എത്രയാന്ന് വെച്ചാ.
ഓ, അങ്ങനെ ടി വി ശരിയാക്കാനല്ലേ.
ഓ അങ്ങനെ.
ഓ, ഓക്കെ.
എടാ, അതൊക്കെ കറക്റ്റാ ചോദിക്കണം കേട്ടോ ഇങ്ങനെ ഒരു സാഹചര്യത്തില്. അതിനൊക്കെ ഓരോ വാക്കിനും വിലയുള്ള സാഹചര്യമാണ് നീ ഇപ്പൊ നിൽക്കുന്നത്.
എത്ര ആയത് മയില്?
അപ്പഴേ ഇത് നിക്കിത കുറച്ചുകൂടെ ഒന്നത്തെ കാര്യം നീ സൗണ്ട് കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യണം. ആ, പറഞ്ഞത് അത്ര കൺവിൻസിങ് അല്ലായിരുന്നു. ഓക്കെ.